ഹായ് ഗൈസ്, ഞങ്ങൾ ഇന്ന് പോകുന്നത് അംഗൻവാടിയിലോട്ടാണ്. ഫായിസ് വന്നപ്പോഴത്തേന് നമ്മൾ വിചാരിച്ചു അംഗൻവാടി വരെ ഒന്ന് പോയിട്ട് വരാമെന്ന്. അങ്ങനെ അവനെയൊക്കെ കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. പോകുന്നത് ഞാനും അജുവും ഉമ്മായും താത്തിയും ഫായിസും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അംഗൻവാടി എത്തി. അജു വന്നിട്ടില്ലായിരുന്നു, അജു വണ്ടിയിൽ തന്നെ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഉമ്മ ഗേറ്റൊക്കെ തുറന്ന് പിന്നെ അവിടുത്തെ ടീച്ചർ ഇറങ്ങി വന്ന് നമുക്ക് ഗേറ്റ് നമുക്കത് തുറക്കാൻ പറ്റുന്നില്ലായിരുന്നു. അങ്ങനെ പിന്നെ അവിടുത്തെ ടീച്ചർ ഇറങ്ങി വന്ന് നമുക്ക് ഗേറ്റൊക്കെ തുറന്ന് തന്ന്. അങ്ങനെ നമ്മൾ അംഗൻവാടിയിലോട്ട് കയറി. സത്യം പറഞ്ഞാൽ അടിപൊളിയായിരുന്നു അംഗൻവാടി കാണാൻ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഫായിസ് പിന്നെ ആദ്യമേ ഓടി അങ്ങ് കയറിപ്പോയി. അങ്ങനെ അവിടെ ടീച്ചർ പിള്ളേരെ പാട്ടൊക്കെ പഠിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു.
കുറേ ആൾക്കാരുണ്ട്. ചെരുപ്പ് കൂടെ ഊരി വെക്കും വെളിയിൽ. എന്തല്ലോ കണ്ട്. ഓ, അവിടെ എന്തോ ഇരിക്കുന്നു. ഓ, ആ കസേര ഇരിക്കുന്നു. അയ്യോ, അടിപൊളിയാ.
പിന്നെ ഫായിസ് അവിടുത്തെ ആളായി അവരുടെ സൈക്കിളൊക്കെ എടുത്തിട്ട് ഓട്ടിക്കുമായിരുന്നു. പിന്നെ അവൻ കയറിപ്പോയപ്പോഴേ ഈ പാർക്ക് അവിടെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവ അകത്തുനിന്ന് ഇറങ്ങി വന്ന് വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് തന്നെ വന്ന് ഇതിന്റെ മണ്ടേ കയറണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവനെയൊക്കെ കയറ്റി കുറച്ച് നേരം ഓട്ടിക്കുകയൊക്കെ ചെയ്ത് അതിനകത്ത് ഇരുത്തി.
കാലപ്പുറം അപ്പുറം എറേ. ഇവിടെ പഠിക്കാൻ വന്നാലോ കൊച്ചിന്? ബേബി കേറിയേ.
പിന്നെ അവനെയൊക്കെ അതിനകത്തിരുത്തി കളിപ്പിച്ചിട്ട് നമ്മൾ വീണ്ടും അകത്ത് വന്ന് പിള്ളേർക്ക് മുട്ടായിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. മുട്ടായിയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ പോയത്.
പേര. ആ, പറഞ്ഞോ. ആ, ഓറഞ്ച്. ആ.
ഞാനാകും അത് വരില്ല.
ആ ആ.
എനിക്കും വേണം പാവയ്ക്ക, എന്റെ അച്ഛനും വേണം പാവയ്ക്ക.
അപ്പൊ അടുത്ത മോൻ.
പാവയ്ക്ക് തന്നെ പഠിച്ചാൽ പാവയ്ക്ക് തന്നെ പഠിക്കില്ലേ? എനിക്കും വേണം പാവയ്ക്ക, എന്റെ അച്ഛനും വേണം പാവയ്ക്ക. പാവയ്ക്ക് തന്നെ പഠിച്ചാൽ പാവയ്ക്ക് വള്ളി പഠിക്കില്ലേ?
അങ്ങോട്ട് ടീച്ചർ അടിക്കും. ഇങ്ങോട്ട് വെച്ചു.
പണിയാണ്. അടുത്ത് മൂടിക്കിടപ്പാണ്. അച്ഛൻ വന്ന് തൊട്ടപ്പോൾ ആയിരം പോലെ വരിക്കുന്നു. പെട്ടെന്ന് ഓടി അയിലത്ത് തോട്ടച്ചാര വിളിക്കുന്നു. തോട്ടച്ചാറ് വരുന്നുണ്ട്. മൈനും ഗുളിക നടക്കുന്നു. ഊരുക കുട്ടി
പോകാൻ നേരമുണ്ടാക്കിയാൽ തണുത്ത വെള്ളം കുടിക്കരുത്, തണുപ്പിലിറങ്ങി നടക്കരുത്.
ഇനി ആരാ പാട്ട് പാടുന്നേ? അവര് മുട്ടായി.
കുഞ്ഞല്ലോ കുഞ്ഞുക്ക് തീറ്റ കൊടുക്കാനായി കുഞ്ഞു കിടന്ന് കരഞ്ഞിടും. കുഞ്ഞെ കുഞ്ഞെ നീ തരുമോ? കുഞ്ഞു നെയ്യപ്പം പിന്നെ തരില്ല നെയ്യപ്പം. അയ്യോ ചേട്ടൻ പറ്റിച്ചു.
ഓ, ഇതെന്തരടേ എന്റെ ഇടയിൽ വണ്ടി? ഈ വണ്ടി എടുത്തോണ്ട് പോയി കഴിഞ്ഞാ.
അന്നത് പൊളിച്ച് തിന്നടാ.
ടാറ്റോട് പൈസ ടാറ്റോട്.
ടാറ്റാറ എല്ലാവർക്കും.
എല്ലാരും ടാറ്റ പറ.
പാച്ചു ടാറ്റാറാ.
പാല് കുടിക്കേ, ഇവിടെ പാലില്ല.
നമുക്ക് പാലില്ല. നിനക്ക് വേണോ?
അതെടുത്ത് വെച്ചേക്കുന്ന ഞാൻ കൊടുത്തത് വേണ്ടെന്നാ.
ഇച്ചിരി കുടിച്ചോ?
ഇച്ചി കുടിച്ചോ?
വേണ്ട.
കൊച്ചു വരുന്നില്ല, കൊച്ചു വരുന്നില്ല.
എന്നാ നമ്മൾ പോവാന്നേ, നമ്മൾ പോവാണ്ട് അജിയോ വിളിക്കുന്നത്, നമ്മൾ പോന്ന്.
അങ്ങനെ നമ്മൾ പിന്നെ വീട്ടിൽ പോകാനായിട്ട് ഇറങ്ങി. ഫായിസിനാണെങ്കിൽ പിന്നെ വരണമെന്നേ ഇല്ലായിരുന്നു അവിടുന്ന്. പിന്നെ നമ്മൾ അജു വിളിക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളിച്ചുകൊണ്ട് വന്നത്. പിന്നെ അംഗൻവാടിയെ പറ്റി പറയാനാണെങ്കിൽ മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് നമ്മൾ അവിടുത്തെ വൃത്തിയെ പറ്റിയാണ്. അടിപൊളി വൃത്തിയാണ്. പിന്നെ ടീച്ചർമാർ പിള്ളേരെ നോക്കുന്നതായാലും നമുക്കങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ അത് കാണാൻ പറ്റും അവിടെ അംഗൻവാടിയിലെ വൃത്തി. പിന്നെ നമ്മുടെ അംഗൻവാടി വരുന്ന എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടനാട് മടവൂർ കോണമാണ് നമ്മുടെ അംഗൻവാടി വരുന്നത്. പിന്നെ നമ്മൾ അംഗൻവാടിയിൽ നിന്നൊക്കെ ഇറങ്ങി തിരിച്ച് നേരെ വീട്ടിലോട്ട് വന്നു.